ഇറങ്ങിയ അപൂർവ പുത്രന്മാർ സൂപ്പർ ഹിറ്റ് സിനിമയാണ്. എല്ലാവർക്കും മനസ്സ് ആ, എന്താണ് മനസ്സ് തുറന്ന് ചിരിക്കാൻ പറ്റുന്ന ഒരു സിനിമ. കാരണം അത്രയ്ക്കും മനോഹരമായിട്ട് ഇത് രണ്ട് ഡയറക്ടർമാരാണ്, രഞ്ജിത്ത്, ശ്രീജിത്ത്. സൂപ്പറായിട്ടുണ്ട്. അതേപോലെ തന്നെ വിഷ്ണു ഉണ്ണികൃഷ്ണനും ബിബിൻ ജോർജും തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലാലു അലക്സ് അച്ചായൻ തകർത്തെന്ന് പറഞ്ഞാൽ ഒന്നും ഒരു രക്ഷയില്ല. കാരണം നമ്മളെ ലാലു അലക്സിനെ വളരെയധികം ഇഷ്ടപ്പെട്ടു ഈ സിനിമ കേട്ടോ. കാരണം ഒരുപാട് നാളുകൾക്ക് ശേഷം നല്ലൊരു കഥാപാത്രം അദ്ദേഹത്തിന് കിട്ടി. എന്താ പറയണത്, മനസ്സ് തുറന്ന് ചിരിക്കാൻ നമുക്ക് പ്രിയദർശൻ സത്യനന്ദിക്കാടിന്റെ ഒക്കെ ഒരു കോമഡി സിനിമയില്ലേ, അതേപോലെ ഗുഡ് ഫീലിംഗ് സിനിമ. ധൈര്യപൂർവ്വം വന്ന് കാണാം. ആരോടും നമുക്ക് റെക്കമെൻഡ് ചെയ്യാം ഈ സിനിമ കാണാനായിട്ട്. കാരണം അത്രയും
ബിബിൻ ഉണ്ട്, വിഷ്ണു പേരെങ്ങനെയുണ്ടായി? അവര് കോമഡി പേരല്ലേ?
വേറെ അടിപൊളി. അവരുടെ പേര് പറയാനില്ലല്ലോ, കാരണം എല്ലാവർക്കും അറിയാവുന്നതാണ്. നല്ല നല്ലൊരു എന്റർടൈൻമെന്റ് ആണ് അപൂർവ പുത്രന്മാർ.
പടം എങ് എന്താണ്, കോമഡി ആണോ അല്ല സീരിയസ് സബ്ജക്റ്റ് ഉണ്ടോ?
ധൈര്യപൂർവ്വം കോമഡി കോമഡിയും സീരിയസ് എല്ലാം ഉണ്ട്. എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു സിനിമ. നമ്മുടെ ഈ സമൂഹത്തിൽ നടക്കുന്ന ഒരു കഥ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത് നിങ്ങൾ സിനിമ വന്ന് കണ്ട് ആസ്വദിക്കാം.
ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യല്ലേ?
ചിരിപ്പിക്കുകയും ചെയ്യും, ചിന്തിപ്പിക്കുകയും ചെയ്യും. നമ്മൾ ഇതേപോലെയുള്ള കഥാപാത്രങ്ങളെ കണ്ടിട്ടും ഉണ്ടാവും. അതിന് ധൈര്യപൂർവ്വം വന്ന് കാണാം അപൂർവ പുത്രന്മാർ.
ഓക്കെ okay.
Thank you.